തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഇഴകീറി പരിശോധന തുടങ്ങിയിരിക്കുകയാണ് സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും. സിപിഎം ആണെങ്കിൽ എട്ടിന്റെ പണി കിട്ടിയത് എവിടെ നിന്ന്, ആ എട്ട് കാര്യങ്ങൾ എന്തൊക്കെയെന്ന് പഠിച്ചു തുടങ്ങിയിരിക്കുന്നു. കോൺഗ്രസ് ആണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ സജീവമാകാൻ കച്ചകെട്ടി രംഗത്ത്. ഇതിനിടയിൽ സിപിഎം എന്തൊക്കെ എട്ട് കാര്യങ്ങൾ പഠിച്ചാലും പല കോണുകളിൽ നിന്നും സിപിഎമ്മിന് നേരെ ഉയർന്നു വരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ മുന്നോട്ടുള്ള പോക്ക് അസാധ്യമെന്ന് പാർട്ടിക്കുള്ളിൽ തന്നെ മുറുമുറുപ്പ് ഉയർന്നു തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ കൊല്ലത്ത് നിന്നുള്ള സംഭവമടക്കം ഉദാഹരണം. തദ്ദേശ തിരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിയുടെ കാരണം ബൂത്ത് തലത്തിൽ പരിശോധിക്കാൻ സിപിഎം നിർദ്ദേശം. എട്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ബൂത്ത് തലത്തിൽ തേടുന്നത്. ഉത്തരം നൽകേണ്ട ചോദ്യങ്ങൾ ഇവയാണ്. ആകെ ചേർക്കാനുണ്ടായിരുന്ന വോട്ടുകൾ, ചേർക്കാനായ വോട്ടുകളുടെ എണ്ണം, ചേർത്ത വോട്ടുകളിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പട്ടികയിൽ ഉൾപ്പെടാതെ പോയതെത്ര, വാർഡ് ശില്പശാലയിലുണ്ടായ പങ്കാളിത്തം, ഓരോ ഏരിയ കമ്മിറ്റികൾക്കും കീഴിലുണ്ടായിരുന്ന ബൂത്തുകൾ, ബൂത്ത് ശില്പശാലയിലെ പങ്കാളിത്തം, ലഭിക്കുമെന്ന് കരുതിയ വോട്ടുകളുടെ എണ്ണം, ലഭിക്കുമെന്ന് ഉറപ്പിച്ച വോട്ടുകളിൽ എത്ര എണ്ണം കിട്ടിയില്ല. ഇനി എന്തൊക്കെ ചോദ്യവും ഉത്തരവും ഒക്കെ കണ്ടെത്തിയാലും സിപിഎം നേതാവിന്റെ ഭീഷണി എന്ന വാർത്ത കൊല്ലത്ത് വീണ്ടും സിപിഎമ്മിന് ചോദ്യമാണ്. കൊല്ലം ചെങ്കോട്ടയിൽ സിപിഎമ്മിന് കാലിടറിയിരിക്കുകയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ. ഇതിനിടയിലാണ് അവലും മലരും പഴവും വെച്ച് പോലീസ് സ്റ്റേഷനിൽ സിപിഎം നേതാവിന്റെ ഭീഷണി എന്ന വാർത്തകൾ ഒരു വശത്ത് ചർച്ചയാകുന്നത്. മറുവശത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട് സോഷ്യൽ മീഡിയയിലെ മരവിപ്പ് മാറ്റാൻ കോൺഗ്രസ് കച്ചകെട്ടി രംഗത്തിറങ്ങിയിട്ടുമുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിയുടെ കാരണം ബൂത്ത് തലത്തിൽ പരിശോധിക്കാൻ സിപിഎം നിർദ്ദേശം. എട്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ബൂത്ത് തലത്തിൽ തേടുന്നത്. വോട്ടർ പട്ടികയിൽ പേര് ചേർത്തത് മുതൽ വോട്ട് ചെയ്യാനെത്തിയവരുടെ കണക്ക് വരെയുള്ള കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത്. ഇതിൽ ഓരോ ഘട്ടത്തിലും മുന്നൊരുക്കങ്ങൾ കൃത്യമായി ചിട്ടപ്പെടുത്തിയാണ് പാർട്ടി പ്രചാരണത്തിനിറങ്ങിയത്. അതിൽ പ്രാദേശിക തലത്തിൽ വീഴ്ച വന്നോ എന്നാണ് ഇതിലൂടെ അന്വേഷിക്കുന്നത്. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് മുൻപ് പട്ടിക പരിശോധിച്ച് വോട്ടില്ലാത്തവർ ആരൊക്കെയാണെന്ന് ഉറപ്പാക്കണമെന്നായിരുന്നു നിർദ്ദേശിച്ച ആദ്യ ചുവട്. ഇങ്ങനെ എത്ര പേരുണ്ടായിരുന്നുവെന്നും അതിൽ എത്ര പേരെ ചേർക്കാൻ കഴിഞ്ഞെന്നുമാണ് ഇപ്പോഴത്തെ പരിശോധന. ഇവരൊക്കെ വോട്ട് ചെയ്തോ എന്ന് കണക്കെടുക്കും. വാർഡ് തലത്തിലും ബൂത്ത് തലത്തിലും പാർട്ടി അംഗങ്ങൾക്ക് ശില്പശാല സംഘടിപ്പിച്ചിരുന്നു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് മുതൽ വോട്ട് ചെയ്യിപ്പിക്കുന്നത് വരെയുള്ള ചുമതലകൾ നിശ്ചയിച്ച് നടപ്പാക്കുകയാണ് ഇതിലൂടെ ചെയ്തത്. ഇതിലെ തീരുമാനങ്ങൾ നടപ്പായോ എന്നതും പരിശോധിക്കും. സംഘടനാപരമായ വീഴ്ചകളുടെ പരിശോധന കൂടിയാണ് ഫലം പരിശോധിക്കുന്നതിലൂടെ, ഫലം പഠിക്കുന്നതിലൂടെ സിപിഎം ലക്ഷ്യമിടുന്നത്. ഓരോ ജില്ലയിലും ഈ പരിശോധന പൂർത്തിയാക്കിയുള്ള റിപ്പോർട്ട് സംസ്ഥാന കമ്മിറ്റിക്ക് നൽകും. പല സ്ഥലങ്ങളിലും ശില്പശാലകൾ നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത് ഏരിയ കമ്മിറ്റികളുടെ വീഴ്ചയായി കണക്കാക്കാനാണ് സാധ്യത. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇതിനുള്ള തിരുത്തൽ നടപടി സ്വീകരിക്കാനുള്ള അടിയന്തര ഇടപെടലും പാർട്ടിയുടെ ഭാഗത്തു നിന്നുമുണ്ടാകും. പാർട്ടി ഭാരവാഹികൾ മത്സരത്തിനിറങ്ങിയത് വീഴ്ചയായിട്ടുണ്ടോ എന്നും പരിശോധിക്കും. പലയിടത്തും ബ്രാഞ്ച് സെക്രട്ടറി മുതൽ ഏരിയ സെക്രട്ടറി വരെയുള്ളവർ മത്സരത്തിനിറങ്ങിയിട്ടുണ്ട്. പാർട്ടി ഭാരവാഹിത്വത്തിലുള്ളവർ മത്സരിക്കുന്നുണ്ടെങ്കിൽ ആ സ്ഥാനം രാജിവെക്കണമെന്ന് സംസ്ഥാന നേതൃത്വം നിർദ്ദേശിച്ചിരുന്നു. അങ്ങനെ മത്സരിച്ചവർ പലയിടത്തും തോറ്റു. തോറ്റവരെ പാർട്ടി ഭാരവാഹിത്വത്തിലേക്ക് പെട്ടെന്ന് തിരിച്ചെടുക്കേണ്ടെന്ന ധാരണയിലാണ് നേതൃത്വമുള്ളത് എന്നാണ് വിവരം.
തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട് സോഷ്യൽ മീഡിയയിലും വിജയം വരിക്കാൻ കോൺഗ്രസ്. കെപിസിസിക്കും യുഡിഎഫിനും ശക്തമായ സാമൂഹിക മാധ്യമ ശൃംഖല സൃഷ്ടിക്കാനാണ് പരിപാടി. നേതാക്കൾക്ക് ആരാധകരും ഫോളോവർമാരുമുണ്ടെങ്കിലും പാർട്ടിക്കും മുന്നണിക്കും സാമൂഹിക മാധ്യമ വിഭാഗം ഇപ്പോഴും ശക്തമല്ല. നേതാക്കളുടെ പേജുകൾ കൈകാര്യം ചെയ്യുന്നവരെ ഏകോപിപ്പിച്ച് ഇത് പ്രാവർത്തികമാക്കാനാണ് തീരുമാനം. കെപിസിസി ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ ചെയർമാനായി ഹൈബി ഈഡൻ എംപിക്ക് നവംബറിൽ ചുമതല നൽകിയിരുന്നു. ഇതിനുശേഷം സാമൂഹിക മാധ്യമങ്ങളിൽ സജീവമായ കോൺഗ്രസ് നേതാക്കളുടെ പട്ടിക തയ്യാറാക്കി അവരിൽ നിന്നും ആശയങ്ങളും കണ്ടന്റും സ്വീകരിച്ച് മുന്നോട്ടു പോവുകയാണ്. സാമൂഹിക മാധ്യമങ്ങളിലേക്കുള്ള ഉള്ളടക്കം തയ്യാറാക്കുന്നതിന് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രൊഫഷണൽ ഏജൻസിയെ ഏൽപ്പിക്കുമെന്നാണ് വിവരം. ഇവർ തയ്യാറാക്കുന്ന ക്യാപ്സൂൾ കെപിസിസിയുടെയും യുഡിഎഫിന്റെയും താഴെത്തട്ടിൽ വരെയുള്ള പേജുകളിലേക്കും പ്രചരിപ്പിക്കും. കെപിസിസി പലതവണ ഉഷാറാക്കാൻ തീരുമാനിച്ചിട്ടും കോൺഗ്രസ് സാമൂഹിക മാധ്യമ വിഭാഗം സജീവമാകുന്നില്ലെന്ന് പാർട്ടിക്കുള്ളിൽ വിമർശനം ശക്തമായിരുന്നു. കെപിസിസി യോഗങ്ങളിൽ തന്നെ ഇക്കാര്യം ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്. ഡിജിറ്റൽ മീഡിയ സെല്ലിന് താഴെ തട്ടുവരെ ഘടകങ്ങൾ ഉണ്ടാക്കാൻ പോലും കഴിയാത്തതായിരുന്നു വിമർശനങ്ങളുടെ കേന്ദ്രബിന്ദു. KPCC digital media cell convener സ്ഥാനം ഒഴിഞ്ഞുകിടക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷത്തിലേറെയായി. സിപിഎം പാളയത്തിലെത്തിയ ഡോക്ടർ പി സരിൻ വഹിച്ചിരുന്ന ചുമതലയിൽ ഇതുവരെ പകരക്കാരനെ നിയോഗിച്ചിട്ടില്ല. നവംബറിലെ അഴിച്ചുപണിയോടെ സെല്ലിന്റെ പേര് സോഷ്യൽ മീഡിയ സെൽ എന്നാക്കി മാറ്റുകയും ഹൈബി ഈഡനെ ചെയർമാനാക്കി നിയമിക്കുകയുമായിരുന്നു. സെല്ലിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനായി പൂർണ്ണമായും പുനഃസംഘടിപ്പിക്കുമെന്നാണ് നേതാക്കൾ നൽകുന്ന സൂചന. കോൺഗ്രസിന്റെ ഔദ്യോഗിക പേജുകളിൽ ലൈക്കും കമന്റും ഷെയറുമെല്ലാം ഇപ്പോഴും നാമമാത്രമാണ്. കൊല്ലം ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ കയറി അവിലും മലരും പഴവും വെച്ച് ഭീഷണിപ്പെടുത്തിയതിന് സിപിഎം നേതാവും മുൻ കൗൺസിലറുമായ എം സജീവിനും മറ്റു 10 പേർക്കുമെതിരെ കേസെടുത്തു. എസ്ഐയെ ഭീഷണിപ്പെടുത്തുകയും ഔദ്യോഗിക കർത്തവ്യം തടസ്സപ്പെടുത്തുകയും പോലീസ് സ്റ്റേഷനിൽ സംഘർഷാവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്തെന്നാണ് കേസ്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 1:56-നായിരുന്നു സംഭവം. പോലീസ് പിടിച്ചെടുത്ത ഇൻഷുറൻസ് കാലാവധി കഴിഞ്ഞ വാഹനം വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഭീഷണി. പ്രവർത്തകരോടൊപ്പം സ്റ്റേഷനിലെത്തിയ കൊല്ലം കോർപ്പറേഷൻ സ്ഥിരം സമിതി മുൻ അധ്യക്ഷൻ എം സജീവ് എസ്ഐ RU രഞ്ജിത്തിന്റെ മുകളിൽ കയറി കൈവശം കരുതിയിരുന്ന വാഴയിലയിൽ പൊതിഞ്ഞ അവിൽ, മലർ, പഴം എന്നിവ മേശപ്പുറത്ത് നിരത്തി. ഇതെന്താണെന്ന് എസ്ഐ ചോദിച്ചതോടെ അസഭ്യ പരാമർശങ്ങൾ നടത്തി ഭീഷണിപ്പെടുത്തിയതായും അടിക്കാൻ ശ്രമിച്ചതായും പോലീസിന്റെ പ്രഥമ വിവര റിപ്പോർട്ടിൽ പറയുന്നു. സ്റ്റേഷനിലുണ്ടായിരുന്ന മറ്റുദ്യോഗസ്ഥർ ഇടപെട്ട് സംഘത്തെ തടഞ്ഞു. തുടർന്ന് സ്റ്റേഷന്റെ ഗ്രിൽ വലിച്ചു പൊട്ടിക്കാൻ ശ്രമിച്ചു. സ്റ്റേഷനിൽ നിന്നിറങ്ങിയ ശേഷം പുറത്തിറങ്ങി ജോലി ചെയ്ത് നോക്ക് എന്ന ഭീഷണി മുഴക്കിയതായും 15 മിനിറ്റോളം സ്റ്റേഷനിൽ സംഘർഷാവസ്ഥയുണ്ടാക്കിയതായും പോലീസ് അറിയിച്ചു. തിരഞ്ഞെടുപ്പ് ദിവസമാണ് സംഭവത്തിന്റെ തുടക്കം. പള്ളിമുക്ക് സ്വദേശിയായ യുവാവ് ഓടിച്ച ബൈക്ക് പള്ളിമുക്കിലെ പെട്രോൾ പമ്പിൽ വെച്ച് ജീവനക്കാരിയെ ഇടിച്ചു പരിക്കേൽപ്പിച്ചിരുന്നു. നാട്ടുകാരും പമ്പ് ജീവനക്കാരും ചേർന്ന് ബൈക്ക് തടഞ്ഞുവെച്ചു. തുടർന്ന് ഇരവിപുരം പോലീസ് നടത്തിയ പരിശോധനയിൽ വാഹനത്തിന്റെ ഇൻഷുറൻസ് കാലാവധി കഴിഞ്ഞതായി കണ്ടെത്തുകയും വാഹനം കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ബൈക്ക് വിട്ടു നൽകണമെന്ന് എം സജീവ് ആവശ്യപ്പെട്ടെങ്കിലും നിയമപ്രകാരം അനുവദിക്കാനാകില്ലെന്നായിരുന്നു എസ്ഐയുടെ നിലപാട്. തുടർന്നാണ് സ്റ്റേഷനിലെത്തി ഭീഷണി മുഴക്കിയതെന്ന് പോലീസ് പറഞ്ഞു.